വിഷരഹിത പച്ചക്കറി മാത്രം പോരാ, മത്സ്യങ്ങളും നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ട്രോളിംഗ് ഏർപ്പെടുത്തിയ ഒരു സമയം കൂടിയാണല്ലോ. ഇന്ന് നമ്മൾ ഭൂമിക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് കുഞ്ഞിമംഗലം കൃഷ്ണേട്ടന്റെ മത്സ്യകൃഷിയിടത്തിലേക്കാണ്. ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് പുതുതലമുറ കൃഷിയിൽ നിന്നും പൊതുവെ വ്യതിചലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. എഴുപത്തിനാലാം വയസ്സിലും കൃഷ്ണേട്ടൻ ഇവിടെ അഞ്ചര ഏക്കറോളം സ്ഥലത്ത് മത്സ്യകൃഷി വളരെ മനോഹരമായി നടത്തി വരുന്നുണ്ട്. ഇവിടെ സഹായത്തിന് വിളവെടുപ്പ് സമയത്ത് മാത്രം സഹായത്തിന് ഒന്നോ രണ്ടോ ആളുകൾ വരുന്നതല്ലാതെ മറ്റെല്ലാ സമയത്തും ഈ ഇതിന്റെ ഒക്കെ കാര്യങ്ങളും നോക്കുന്നത് കൃഷ്ണേട്ടൻ ഒറ്റയ്ക്ക് തന്നെയാണ്. കൃഷ്ണേട്ടാ, ഏകദേശം ഇപ്പൊ എത്ര വയസ്സുണ്ട് കൃഷ്ണേട്ടന്?
ഓ എഴുപത്തിനാല് കഴിഞ്ഞു.
ഈ മത്സ്യകൃഷിയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര കാലായി?
മുപ്പത് കൊല്ലത്തിന് മേലെയായി.
മുപ്പത് കൊല്ലത്തിന് മുകളിലായി മത്സ്യകൃഷിയിലേക്ക്.
ആ നമ്മളെ ഫിഷറീസ് എപ്പോൾ തുടങ്ങുന്നു അപ്പോൾ തന്നെ ഞാൻ തുടങ്ങിയതാണ്.
അതെ, എന്തൊക്കെ മീനിപ്പോ ഇവിടെ നിലവിൽ വളർത്തുന്നുണ്ട്?
ഇവിടെ ഇപ്പം കരിമീനാണ് വളർത്തുന്നത്.
കരിമീൻ മാത്രമേ ഇപ്പൊ കൃഷി ചെയ്യുന്നുള്ളൂ മത്സ്യകൃഷിയായിട്ട്?
അല്ല, അത് വേറെ ശുദ്ധജലത്തിൻ്റെ ഫാമുണ്ട് അവിടെ, എല്ലാം മറ്റു മത്സ്യം കൃഷി ചെയ്യുന്നുണ്ട് ശുദ്ധജലത്തിലെ.
എന്തെല്ലാം മത്സ്യം?
അത് കട്ട്ള, രോഹു, മൃഗൽ, കാർപ്പെന്ന് പറയും.
ഉം
പിന്നെ വാള, പിന്നെ ഗിഫ്റ്റ് തിലാപ്പിയ, അതെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
വ്യത്യസ്ത കുറേ മത്സ്യങ്ങൾ ഇപ്പം കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏകദേശം എത്ര സ്ഥലം വരും ഇത്
ഇത് പിന്നെ മൂന്നേകാൽ ഏക്കറ വരും കരിമീൻ കൃഷിക്ക് വേണ്ടി മാത്രം.
കരിമീൻ കൃഷിക്ക് വേണ്ടി മാത്രം? ഉം
ശുദ്ധജലത്തിൻ്റെത് പിന്നെ രണ്ടര ഏക്കറ ശുദ്ധജല ശുദ്ധജലമുണ്ട്.
ശുദ്ധജല മത്സ്യകൃഷിക്ക് വേണ്ടിയിട്ട്.
ആ
ഇതിന് സഹായത്തിന് ആൾക്കാരും ആരെങ്കിലും ഉണ്ടോ കൂടെ?
ഇപ്പോൾ ഇല്ല, ഇപ്പം മറ്റു സഹായത്തിന് സാധാരണ രണ്ടാളുടെ ഉണ്ട് സന്ദർഭം.
ഉം
ഇപ്പം ഇല്ല. ഇപ്പം ഇല്ലെന്ന് പറഞ്ഞാൽ ഈ ഒന്ന് രണ്ട് കൊല്ലം മത്സ്യം നല്ല രീതിയിൽ നമുക്ക് നടത്താൻ വേണ്ടി പറ്റുന്നില്ല, വിലക്കുറവ്.
ആ
ഇപ്പം വിലയുണ്ട്, അതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. ഇപ്പം മത്സ്യ കൃഷി ചെയ്യുന്നവർ കുറേയെല്ലാം പിന്നോട്ടാണ്.
ആ പിന്നോട്ടേക്ക് പോവാനുള്ള കാരണം എന്തായിരിക്കും?
പിന്നെ മത്സ്യത്തിന് വില കുറവും തീറ്റക്കെല്ലാം വില അധികവും കൂടുതലും ചിലവെല്ലാം കൂടുതലും, അതുകൊണ്ട് തന്നെ പിന്നോട്ട് പോവാൻ.
ഉം. കൂടുതലും ഉം.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറേ മത്സ്യം ചത്തുപോയി ആയിരുന്നു.
പ്രളയത്തിന്റെ ആ സമയത്തൊക്കെ ആയിരിക്കും
പ്രളയത്തിൻ്റെ അല്ല, പ്രളയത്തിൻ്റെ സമയത്ത് മത്സ്യം ഒഴുകിപ്പോയിനി.
ഒഴുകിപ്പോയി.
ഇപ്പം കഴിഞ്ഞ ചൂടിന് പിന്നെ കുറേ മത്സ്യം പോയി. അത് കരിമീനും പോയി, കാർപ്പും പോയി, ഗിഫ്റ്റും പോയി.
ഉം.
ചൂടുണ്ട്, ചൂട് അന്നേരം ഓക്സിജൻ്റെ പ്രശ്നമാണ്. അത് ഫിഷറീസുകാർ വന്നിട്ട് നോക്കിയതാണ്.
ഒരു മത്സ്യകൃഷി തുടങ്ങാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്?
പ്രധാനമായിട്ടെന്താ പറഞ്ഞാൽ നല്ല വെള്ളമായിരിക്കണം. അത് തന്നെ പി എച്ച് പിന്നെ അതാണ് വളരെ പ്രധാനം വെള്ളത്തിൻ്റെ. അതായത് ലോഹമാലിന്യത്തിലെടുക്കാൻ കൃഷി ചെയ്യാൻ പറ്റില്ല. അത് ശുദ്ധജലത്തിലായാലും ശരി, പിന്നെ ഒരു ജലത്തിലായാലും ശരി.
ഉം.
അപ്പോൾ ഈ ലോഹമാലിന്യത്തിൻ്റെ എന്തെങ്കിലും ഇത് അവിടെ ഉണ്ടെങ്കിൽ അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല. മറ്റ് ജൈവ മാലിന്യം നമുക്ക് നീക്കാൻ കഴിയും, മറ്റതൊക്കെ അതാണ് വളരെ പ്രധാനം.
ഉം.
അത് വെള്ളം എല്ലാ സമയത്തും കിട്ടണം, അതാണ് രണ്ടാമത്തെ ഇത്. എല്ലാ സമയത്തും ചുരുങ്ങിയത് ഒരു മീറ്ററെങ്കിലും വെള്ളം ഉണ്ടായിരിക്കണം, ഉണ്ടാവണം.
ഉണ്ടാവണം.
വെള്ളം കയറ്റി ഇറക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ വളരെ മെച്ചം.
ആ എത്ര മത്സ്യക്കുഞ്ഞുങ്ങൾ എവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്? കരിമീനും മറ്റ് ശുദ്ധജലത്തിലായാലും.
പിന്നെ ഇതിൽ ഞാൻ പിന്നെ ഒരു ഹെക്ടറിൽ ഒമ്പതിനായിരം കുഞ്ഞാളിയാണ് വർഷ പിന്നെ കൃഷി തന്നെ. അതാണ്
കരിമീൻ മാത്രമാണോ?
കരിമീൻ മാത്രം. അതേമാതിരി തന്നെ ശുദ്ധജലത്തിൽ തരുന്നത് ഒരു ഹെക്ടറിന് അയ്യായിരത്തിൽ പരം കുഞ്ഞുങ്ങളെ തരും. അതും അത് മൂന്നും മൂന്ന് തരമായിട്ടാണ് തരൽ.
ഉം.
കറുപ്പെന്ന് പറഞ്ഞാൽ കട്ട്ള, രൂപം, മൃഗാള്, അത് മൂന്നെണ്ണം.
ഒരു അയ്യായിരം മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ഏകദേശം എത്ര സ്ഥലം വേണ്ടി വരും?
അതായത് ഒരു പിന്നെ മത്സ്യത്തിന് ശുദ്ധജലത്തിൽ വളർത്തുകയാണെങ്കിൽ ഒരു ചതുരശ്ര മീറ്റർ സ്ഥലം ഒരു മത്സ്യത്തിന് വേണം.
ഉം.
അതാണ് അതിൻ്റെ കണക്ക്. അത്രയും മത്സ്യം എന്നാലേ നമുക്ക് വളർന്ന് കിട്ടില്ല. ഓക്സിജനോ ഓക്സിജൻ ഇല്ലാതെ ഉണ്ടായി പോകും അല്ലെങ്കിൽ. അതാണ്.
ആ പിന്നെ കൃഷ്ണേട്ടന് പണിക്കാരുമില്ല, ഇതുപോലെ നഷ്ടത്തിലോടുന്നതുകൊണ്ട് വല്ലപ്പോഴും മോട്ടറിൻ്റെ കാര്യം അത്യാവശ്യത്തിന് വിളിക്കുന്ന സഹായിക്കുന്നു. എൻ്റെ ഫീൽഡ് വണ്ടി ഫീൽഡ് മറ്റുള്ള ഇതെല്ലാമാണ്. അതുകൊണ്ട് കൃഷ്ണേട്ടനോട് ഇവിടെ നാട്ടിൽ ഈ നാട്ടിൽ വന്നെന്ന് മുതൽ കൃഷ്ണേട്ടനോടുള്ള ഒരു സ്നേഹം കൊണ്ട് നമ്മൾ വല്ലപ്പോഴും ഇവിടെ വന്ന് സഹായിക്കുന്നു. പിന്നെ ബാബുവും വിളിച്ചു, അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഒരു ഇതിൽ സഹായിക്കുന്നു. പിന്നെ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ കൃഷി ചെയ്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം കുറേ ഇപ്പോൾ നഷ്ടപ്പെട്ടു. അന്നും എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരു എങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ഇത് ഞാനും ചെമ്മീൻ കൃഷി നടത്തിയായിരുന്നു, പക്ഷേ ഒന്നും വിജയിച്ചിട്ടില്ല. പൈസയുടെ കാര്യം മറ്റേ ഇത് ഒന്നും നമുക്കിത് മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണേട്ടനെ എപ്പോഴും വിളിക്കും, ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്ന് സഹായിക്കുന്നു മാത്രം.
എത്ര മാസം പ്രായമുള്ള കുട്ടികളായിരിക്കും നമ്മുടെ ഇവിടെ നിക്ഷേപിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്?
നമുക്ക് ഒരു ആറ് പിന്നെ ഇത് പിന്നെ സെൻറ്റിമീറ്റർ ഇല്ല കുഞ്ഞാലിയാണ് തരല്. ആറ് മുതൽ പന്ത്രണ്ട് അത് രണ്ട് മാസം കഴിഞ്ഞ
അത് കളക്ട് ചെയ്യുന്നതെല്ലാം സ്ഥലം ഇടുന്ന
അത് നമുക്ക് ഫിഷറീസുകാരെ ഇവിടെ എത്തിച്ചു തരുന്നതാണ്.
ആ നമ്മളായിട്ട് പോയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതുകൊണ്ട് പോയിട്ട് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ
അവർ എത്തിച്ചു തരലുണ്ട്.
ഇപ്പോൾ തീറ്റയുടെ കാര്യത്തിൽ നല്ല വില കൂടുതലാണെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെ തീറ്റയാണ് ഇപ്പോൾ കൊടുത്തു വരുന്നത്?
തീറ്റ എന്ന് പറഞ്ഞാൽ പില്ല പെല്ലറ്റ് തീറ്റയാണ്.
ആ
അതിപ്പം കരിമീൻ്റെ തീറ്റക്കാന്ന് പറഞ്ഞാൽ അതിന് മറ്റുള്ള ശുദ്ധജലത്തിൽ കൊടുക്കുന്ന തീറ്റേനേക്കാളും പൈസ കൂടുതലാണ്.
ഉം.
പ്രോട്ടീൻ കൂടുന്നതിനനുസരിച്ചിട്ട് തീറ്റയ്ക്ക് വില കൂടുതലുണ്ട്. അപ്പോൾ പ്രോ പ്രോട്ടീൻ കൂടിയ തീറ്റ കൊടുത്താലേ കരിമീൻ വളരുള്ളൂ വളരുള്ളൂ.
വളർച്ചയുണ്ടാവുമല്ലോ അല്ലേ? മീനിന്റെ വിളവെടുപ്പും സമയം എങ്ങനെയാ?
വിളവെടുപ്പ് ഈ ഈ രണ്ട് വർഷം മറ്റേ ഞാൻ ഏത് സമയം വന്നാലും ഞാൻ പിടിച്ചു കൊടുക്കലാണ് വിളവെടുപ്പ്. ഇത് ഒരു പൊണ്ടയിലായിട്ട് വെച്ചിട്ട് ഏത് സമയം വന്നാലും.
ഉം.
ഇപ്പം രണ്ട് കൊല്ലമായിട്ട് മത്സ്യത്തിന് ചിലവില്ല, പൈസയില്ല, നടത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ് രണ്ട് കൊല്ലം കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട്. ഇപ്പം ലേശം വർധനവ് വന്നിട്ടുണ്ട്. രണ്ട് കൊല്ലമായിട്ട് അങ്ങനെയാണ്.
അല്ലാതെ വിഷു, ഓണം അങ്ങനെയെല്ലാം പ്രത്യേക സീസണിൽ?
അല്ല, അങ്ങനെ പ്രത്യേക ദിവസമൊന്നുമില്ല. നമ്മൾ എല്ലാ ദിവസവും ഓണത്തിനും പിടിച്ചു കൊടുക്കും, എല്ലാ ദിവസവും എപ്പോൾ വന്നാലും പിടിച്ചു കൊടുക്കും.
ആ
ഇപ്പം രണ്ട് കൊല്ലമായിട്ട് അങ്ങനെ ആളുണ്ടാവില്ല. ഇപ്പം എനിക്ക് ഈ ഒരു കൊല്ലമായിട്ട് വിശേഷിച്ചിട്ടും എനിക്ക് പിടിച്ചു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പിടിച്ചു കൊടുക്കലില്ല, വിലയില്ല.
ഇതിൻ ആ ഇതിന്റെ വിപണിയും മാർക്കറ്റും കാര്യങ്ങളും എങ്ങനെയാ?
ആ മാർക്കറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൊല്ലമായിട്ട് ഞാൻ എൻ്റെത് ഇവിടെ തന്നെയാണ് പിന്നെ സെയിൽ ചെയ്യുന്നത്, പിന്നെ ലോക്കലായിട്ട്. മറ്റേ ഇപ്പം എല്ലാ കർഷകരും തന്നെ പറയുന്നത് സെയിൽ നടക്കുന്നില്ല എന്നില്ലാണ്, വിൽപ്പന നടക്കുന്നില്ല എന്ന്. വിൽപ്പന നടന്നാൽ തന്നെ ഈ ഗിഫ്റ്റ് കൃഷി ചെയ്താൽ ഏതാണ്ട് ഇരുന്നൂറ് റുപ്യോളം ചിലവ് വരും.
ഉം.
അതിപ്പം നൂറ് റുപ്യ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിൽ വിൽപ്പനയുണ്ട്. പിന്നെ അത് കൃഷി ചെയ്യാൻ പറ്റാതെ ഒരവസ്ഥയിലായില്ലതിപ്പോൾ.
ആ ഞാൻ ഇവരുടെ മരുമോനാണ്.
മൈക്ക് മാറ്റി കൊടുത്തരാം.
ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന, അതായത് എസ് എൽ സി പഠിക്കുന്ന സമയത്താണ് ഈ മീൻകുളത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ നട നിർത്താതെ നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്നാലും ഒരു ലാഭകരമാണെന്ന് പറയാൻ പറ്റില്ല. മറ്റേ അമ്മാവനെ സഹായിക്കാൻ വേണ്ടി എല്ലാ സമയത്തും ഇവിടെ തന്നെ ഉണ്ടാകാറുണ്ട്, മീൻ പിടിക്കാനും മറ്റെല്ലാ ആവശ്യങ്ങൾക്കായിട്ട്. ഇപ്പോൾ ഈ മത്സ്യകൃഷിക്ക് പുറമെ ഇവിടെ കോഴി, ബ്രോയിലർ കോഴി, ആട്, കാ കാട, താറാവ്, പശു, അങ്ങനെ പല കൃഷികളും ഉണ്ടായിരുന്നു.
എല്ലാ വാർഡ് എല്ലാ
ഇപ്പോൾ അതിനൊക്കെ നഷ്ടത്തിലായത് കൊണ്ടാണ് ഇപ്പോൾ മെല്ലെ മെല്ലെ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ കാര്യമായിട്ട് മത്സ്യവും തെങ്ങും മാത്രമാണ് ഇവിടെ ഉള്ളത്.
തുടങ്ങിക്കോ.
മത്സ്യം പിടിക്കേണ്ട എല്ലാ സമയത്തും പിന്നെ അവർ സഹായിക്കലുണ്ട്.
ഇത് പറഞ്ഞോ മറ്റേ.
ഞാനും നമ്മുടെ വീട്ടിൻ്റെ അടുത്താണ് ഹരി എന്ന് പറഞ്ഞ ആൾ, അയാൾ ഇങ്ങനെ എല്ലാ സഹായവും കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്തു തരലുണ്ട്. മറ്റേത് നമ്മുടെ മരുമകനാണ്. അവൻ സ്കൂളിൽ പോകുന്ന മുതൽ ഇപ്പോൾ ജോലി സമയത്ത്, ജോലി സമയം അല്ലാത്ത സമയത്ത് നമ്മുടെ ആവശ്യം എന്തെങ്കിലും പറഞ്ഞാൽ അവൻ വന്നിട്ട് എല്ലാ സഹായവും ചെയ്തു തരുന്നുണ്ട്. അവൻ തന്നെയാണ് ഇപ്പം മുഖ്യമായിട്ട് എന്നെ സഹായിക്കുന്നത്.
മത്സ്യകൃഷിക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സബ്സിഡിയും ധനസഹായങ്ങൾ എങ്ങനെയാണ്?
ഈ കഴിഞ്ഞ വർഷം ഒന്നുമില്ല. അതിൽ മുന്നിലെല്ലാം തീറ്റയ്ക്ക് സബ്സിഡി ചെയ്തെല്ലാം ഉണ്ട്. ഈ കഴിഞ്ഞ വർഷം ഒന്നും ഉണ്ടായിട്ടില്ല. അതെല്ലാം തന്നെ പ്രധാനം ചെയ്യാൻ പറ്റാതെ ഒരവസ്ഥ ഉണ്ടാക്കുന്നത്.
ഈ പ്രളയവും നാശനഷ്ടവും വന്ന സമയങ്ങളിലൊക്കെ
നാ അപ്പം മുമ്പ് പ്രളയനാശനഷ്ടം വന്നിട്ടൊരു നാമ കൊടുത്ത് കൊടുത്തിന് നഷ്ടപരിഹാരം എന്ന് പറയാൻ വേണ്ടിയിട്ടില്ല ഒരു ഗോൾഡ് എനിക്ക് ഇരുപത് ലക്ഷത്തിൻ്റെ നഷ്ടം വന്നിട്ട് പത്ത് പതിനെട്ട് പതിനെട്ടായിരം ഉറുപ്പ്യ കിട്ടി. ഇനി അത് അത് നഷ്ടപരിഹാരം എന്ന് പറയാൻ പറ്റുമോ? വേറെ പൈസ ആവുന്നില്ല. അത്രയാണ്. നല്ല നല്ല രീതിയിൽ ചെയ്താൽ മോശമല്ലാത്ത ഒരു കൃഷിയാണ്. പക്ഷേ ഇന്നത്തെ നിലയിൽ തീറ്റ വിലയും മത്സ്യത്തിൻ്റെ വിലയും പൊരുത്തപ്പെട്ടു പോകുന്നില്ല. ഇതിൽ മത്സ്യകൃഷിക്ക് വളരെ പ്രധാനം, വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു കൃഷിയാണ്. രാത്രിയും പകലും കള്ള പിന്നെ മറ്റു കൃഷീനെ അപേക്ഷിച്ചിട്ട് കള്ളന്മാർ ഉള്ള ഒരു ഇതുണ്ട്. അത് ശ്രദ്ധിക്കണം ആര് ചെയ്താലും.
മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചിട്ട് ഏത് എത്ര മാസം എടുക്കും അതിൻ്റെ ഒരു പൂർണ്ണ വിളവെടുപ്പിലേക്ക് എത്താൻ?
പൂർണ്ണ വിളവ് ഒരു കൊല്ലം എട്ട് എട്ട് മാസം അല്ലെ ഒമ്പത് മാസം ഇതിൽ നമുക്ക് ഈ കാർപ്പ് പിന്നെ ഇതിൽ കിട്ടുമല്ലോ. അപ്പോൾ ഒരു കിലോ വളർച്ചയുണ്ടാവും ഒരു കൊല്ലം വെച്ചാൽ. പക്ഷേ ഇതെല്ലാം തന്നെ അതിന് പരിചരിക്കുന്ന മാതിരിയാണ്. ഞാൻ കൊണ്ടിട്ടിട്ട് മത്സ്യം വളർന്നിട്ടില്ല. അതിന് വെള്ളം നല്ല വെള്ളമായിരിക്കണം, പി എച്ച് ഏഴിനും എട്ടിൻ്റെ ഇടയിലായിരിക്കണം. അതേമാതിരി ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കണം. അധികം എണ്ണ ഇട്ട ഒരു പിന്നെ സ്ക്വയർ മീറ്ററിൽ ഒന്ന് നില കണക്കിലല്ലാതെ കണ്ട് അധികം ഇട്ടാലും മത്സ്യം വളരില്ല. വളരെ പ്രധാനമാണ് എണ്ണ അധികം കൂടിപ്പോയാൽ.
മത്സ്യകൃഷിക്ക് പുറമെ മറ്റ് കൃഷികൾ എന്തെങ്കിലും ചെയ്തു വരുന്നുണ്ടോ?
എല്ലാം തെങ്ങ് കാര്യമായിട്ട് ചെയ്ത് വരുന്നുണ്ട്. മറ്റ് കിഴങ്ങ് കുരുമുളക് എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പം ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. വിളവ് വില കുറവ്, താങ്ങ് വില, തെങ്ങിൻ്റെ വില, തേങ്ങയുടെ വില പ്രഖ്യാപനം ഉണ്ടാവും. നമ്മൾ ഈ സമീപ പ്രദേശത്ത് നിന്ന് ഇടുന്ന എടുത്തതായിട്ടില്ല ഒരു വിവരം എനിക്കില്ല. അപ്പോൾ ഞാനെല്ലാം മാർക്കറ്റിലാണ്. അതാണ് നമ്മുടെ അവസ്ഥ. ആർക്കും കൃഷി ചെയ്യാൻ പറ്റാത്തത്. നമ്മുടെ പ്രദേശത്ത് ആരും തന്നെ ഇപ്പം നാളികേര കൃഷി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നില്ല.
എന്താ പറഞ്ഞാൽ ഒക്കാത്തതുകൊണ്ട് ഒരു അത് തെങ്ങിൻ്റെ ഒരു തെങ്ങിൻ്റെ വിത്ത് തേങ്ങ ഇടണേ തന്നെ അമ്പത് റുപ്യ കൊടുക്കണം. അത് അത് ഒക്കാതൊരു കൃഷിയാണ് തെങ്ങ്. ഏത് കൃഷിയും, നെല്ല് കൃഷിയായാലും അങ്ങനെ തന്നെ. ഇപ്പോൾ പുതു പിന്നെ ചെറുപ്പക്കാരാരും തന്നെ പുതുതായിട്ട് കൃഷിയിൽ ഇറങ്ങുന്നില്ല. ആ ഇറങ്ങിയാൽ ഇറങ്ങിയവർക്ക് ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം കൃഷിയിൽ നിന്നുണ്ടാവുന്നില്ല, ഏത് കൃഷി ചെയ്താലും. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരെ ഇനി കൃഷിയിലേക്ക് ഇറങ്ങാൻ സാധ്യത വളരെ വിരളാണ്. എൺപത്താറിലാണ് നമ്മളെ സർക്കാർ മത്സ്യകൃഷിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇത് വന്നത്. അന്നേരം തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് മത്സ്യഫെഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുന്നുണ്ട്. ഏതാണ്ട് കൃഷി ഞാൻ പിന്നെ തുടങ്ങിയത് എൺപത്തൊമ്പത് തൊണ്ണൂറിലാണ്.
ഈ ഇത്രയും വർഷക്കാലമായിട്ട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്?
ആ ഗവൺമെൻറ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റു കൃഷി നടത്തുന്നതുകൊണ്ട് സംയോജിത അവാർഡ് കിട്ടിയിട്ടുണ്ട്. ബ്ലോക്കിൻ്റെ സംയോജക സംയോജന കർഷകൻ്റെ പിന്നെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കർഷകന്റെ.
പിന്നെ കൃഷിയുമായിട്ട് തന്നെ ഞാൻ ഏതാണ്ട് പതിനാല് വയസ്സിന് മുതൽ ഏതാണ്ട് കൃഷിയുമായിട്ട് തന്നെയാണ് ഇതുവരെ ഞാൻ ജീവിച്ചത്. മറ്റ് വരുമാന മാർഗമൊന്നും ഇല്ലാതെയായിട്ട് കൃഷി മാത്രം ആശ്രയിച്ചിട്ട് ജീവിച്ചു വരുന്നതാണ്.
ആ, ഇപ്പോഴും ഇവിടെ അത്യാവശ്യം കോഴികളും താറാവും ഒക്കെ ഉണ്ടല്ലേ?
ആ കോഴികളും താറാവും അത്യാവശ്യമുണ്ട്. അത് അതിനിടയ്ക്ക് എല്ലാതരം കോഴികളും അലങ്കാര കോഴികളും ബോയിലർ കോഴി മുതൽ അതേമാതിരി തന്നെ ബോയിലർ താറാവ് മുതൽ മുട്ട താറാവ് വരെ എല്ലാ താറാവ് വർഗവും ഉണ്ടായിന്. മുയൽ, ആട്, ഇങ്ങനെയുള്ള പശു, ഇങ്ങനെയുള്ള എല്ലാ കൃഷിയും ഞാൻ ചെയ്ത് വരുന്നതായി.
ഉം.
ഇപ്പോൾ നിർത്തിയിട്ട് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് മറ്റ് കൃഷിയെല്ലാം നിർത്തിയിട്ട് ഇപ്പം മത്സ്യം മാത്രം മാത്രം ചെയ്ത് വരുന്നു.
മാത്രം ചെയ്യുന്നത് അല്ലേ? കൃഷിയോട് അടങ്ങാത്ത ആത്മാർത്ഥതയും സ്നേഹവും ഉണ്ടെങ്കിൽ ഇപ്പോൾ കൃഷ്ണേട്ടൻ എഴുപത്തിനാലാം വയസ്സിൽ കൃഷി ചെയ്യുന്നത് പോലെ എല്ലാ കാലഘട്ടത്തിലും നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇന്ന് കൃഷ്ണേട്ടന്റെ മത്സ്യകൃഷിയിടത്തിലെ വിശേഷങ്ങളുമായി ഭൂമിക അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ പുത്തൻ വിശേഷങ്ങളുമായി മറ്റൊരു കൃഷിയിടത്തിൽ കാണുന്നത് വരേക്കും ബൈ.